നമ്മൾ ആരാധനയോടെ കണ്ട ആളുകളുടെയൊക്കെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന ഒരു കാലമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ എല്ലാവർക്കും അറിയാലോ. എനിക്കൊരു വിഷയത്തിൽ പറയാനുള്ള എന്താ പറയുക, വളരെ ചുരുങ്ങിയ സമയത്തിന് ഞാൻ എൻ്റെ കാര്യം പറയട്ടോ. നിങ്ങൾക്ക് യോജിക്കാം, യോജിക്കാതിരിക്കാം. ഞാൻ ഈ പറഞ്ഞതിനോട് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അതായത് ഇവർ ഈ പ്രമുഖര് പ്രമുഖര് എന്ന് പറയാതെ അതാരാണ് എന്താണ് എന്നാണ് ഇവർ പറയാത്തത്. ഇത്രയും നട്ടെല്ല് കാണിച്ച നടിമാര്, പിന്നെ ഇവരുടെ സംഘടന WCC അല്ലേ, അപ്പോൾ അവര് അത് കാണിച്ചിട്ടുണ്ടെങ്കിൽ, അത് പറയാൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അതിലുള്ള ആളുകളെ ഇവർ പറയുന്നില്ല ഇന്ന ആളാണ് ഇന്ന ആളാണെന്നുള്ളത്? ഇത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ മനസ്സിൽ എന്താ അറിയോ, നമ്മളെല്ലാവരും ആ ഒരു രീതിയിൽ കാണേണ്ടി വരും. ഇപ്പൊ സിനിമാ മേഖലയിൽ എല്ലാവരും മോശമാണ് എന്നുള്ളൊരു അഭിപ്രായക്കാരനൊന്നും അല്ല കേട്ടോ ഞാൻ. നല്ല ആളുകളുണ്ടാവും. കാരണം ഇപ്പൊ നമ്മൾ അവരെ മൊത്തം അടിച്ചധിക്ഷേപിക്കണം എന്താന്ന് വെച്ചാൽ ഒരു ടാങ്കി വെള്ളം കേടരാൻ ഒരു തുള്ളി മൂത്രം മതി അല്ലേ? ഒരു വലിയ ടാങ്കി, അത് നമ്മൾ കുടിക്കാനും ഇത് കുളിക്കാനൊക്കെ ഉപയോഗിക്കണ വെള്ളമാണ്. പക്ഷെ അതിലൊരു തുള്ളി മൂത്രം വീണാൽ കഴിഞ്ഞില്ലേ, അത്രേ ഉള്ളൂ. അപ്പൊ അതേപോലെ തന്നെയാണ് ഇവിടെ എല്ലാവരും നമ്മളെ ഊഹിക്കാൻ പിന്നെ നമ്മൾ മനുഷ്യന്മാരും മിടുക്കരാണല്ലോ. അതായത് ഇവർ പുറത്ത് വിടാത്തിടത്തോളം കാലം, ഈ പ്രമുഖരാരാണ് എന്ന് ഇവർ പുറത്ത് വിടാത്തിടത്തോളം കാലം നമ്മളിങ്ങനെ ഊഹിക്കും, അത്രേ ഉള്ളൂ. പക്ഷെ അതിനേക്കാളും നല്ലത് ഇവരാ നട്ടെല്ല് കാണിക്കണ്ടേ, ഇന്ന ആളാണ് ഇന്ന ആളാണ് ഇന്ന ആളാണ്. എന്നാ പിന്നെ നമുക്ക് ആ ഒരു വ്യക്തിയെ മാത്രം ആ ഒരു രീതിയിൽ കണ്ടാൽ പോരെ. ഇത് പ്രമുഖര് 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 എന്ന് ചില സമയത്ത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഭ്രാന്തം. എന്താ ഈ പ്രമുഖർക്കൊന്നും എന്താ പേരില്ലേ? എന്റെ ചോദ്യം അതാണ്, ഈ പ്രമുഖർക്ക് പേരില്ല, അത് അവരുടെ പേര് തന്നെ പ്രമുഖൻ എന്നാണോ? ഈ നടിമാരുണ്ടല്ലോ, ഈ പീഡനം അനുഭവിച്ച അല്ലെങ്കിൽ ഇവരെയൊക്കെ എന്ന ബാഡ് അഭിപ്രായം അല്ലെങ്കിൽ മോശം ഇത് കിട്ടിയ ആളുകളുണ്ടല്ലോ, നടിമാരുണ്ട്. അത് തുറന്നടിക്കണം, തുറന്നടിച്ചേ പറ്റൂ. അവർ പറയണം ഇന്ന ഇന്ന ആളാണ് എന്നുള്ള ചങ്കൂറ്റത്തോടെ പറയണം. അതിനുള്ള നട്ടെല്ല് അവർ കാണിക്കണം. അല്ലാതെ ഇത് പ്രമുഖര് പ്രമുഖര് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. എന്തായാലും എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഇതാണ്. നിങ്ങൾക്ക് യോജിക്കാം, യോജിക്കാതിരിക്കാം. കാരണം എന്താ പറയുക, നമ്മൾ ഈ ആളുകളെ പുറത്ത് വിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ആ ഒരു കണ്ണുകൊണ്ട് തന്നെ കാണുള്ളൂ. ഇപ്പോൾ ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ പോസ്റ്റ് ഇടുകയാണ്, ഓരോ സിനിമാ നടന്മാരെ പോസ്റ്റ് വിട്ട് എന്ത് റിപ്പോർട്ട് വന്നാലും അതിലൊന്നുമില്ലാത്ത ആളുകൾ ഇവരായിരിക്കും 100% ഉറപ്പാണ് എന്നുള്ളതൊക്കെ. പക്ഷെ എനിക്കതിൽ വലിയൊരു ഇതൊന്നുമില്ല. കാരണം അത് പറയാൻ പറ്റാത്ത ഒരു കാര്യമാണ്. നമ്മൾ നല്ലവര് എന്ന് വിചാരിക്കുന്നവര് മോശം, മോശം എന്ന് വിചാരിക്കുന്നവര് നല്ലവരുമുള്ള കാലാണ് ഇപ്പോൾ. അപ്പൊ എന്തായാലും നട്ടെല്ല് ഇവർ കാണിക്കണം. ആ നടിമാര്, ഈ ഇവരെ കയ്യിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായ നടിമാര് പേര് പുറത്തു വിടണം. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്. നിങ്ങൾക്കും അഭിപ്രായം രേഖപ്പെടുത്താം.